അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, മമ്മൂക്കയുടെ ഭ്രമയുഗം ഫെബ്രുവരി 15-ാം തീയതി റിലീസായതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഫറൂഖ് പാലത്തിനടുത്തുള്ളത്. ഫറൂഖ് പാലത്തിനെ കുറിച്ച് ആരും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫറൂഖ് പാലത്തിൻ്റെ ഒരു അടിപൊളി തിയേറ്ററുണ്ട്, Mallika Plex എന്നാണ് തിയേറ്ററിൻ്റെ പേര്. അപ്പോൾ നമ്മളെ സുഹൃത്തും ഒരു വ്ളോഗറുമായ ആതിരയുണ്ട് ഇവിടെ. ആ പുള്ളിക്കാരിയാണ് ഈ തിയേറ്ററിനെ കുറിച്ച് റെഫറൻസും കാര്യങ്ങളൊക്കെ തന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മളെ സുഹൃത്തായ ആതിര ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖമായി പോകുന്നു.
സുഖമായി പോകുന്നു.
ആ,
ഇവിടെ എത്ര സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇവിടെ നമുക്ക് മെയിനായിട്ട് 3 സ്ക്രീനാണ് വരുന്നത്.
മൂന്നാണ്.
അപ്പം ബാക്കി ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്?
നമ്മളൊരു ഓപ്പറേറ്ററെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ, ബാക്കി ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞുതരും അല്ലേ?
ആ അതെ അതെ.
തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ലോബി കാണാം. അടിപൊളിയായിട്ടുണ്ട്. മല്ലിക പ്ലെക്സിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ലോബിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കഫ്തീരിയയും കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു ക്യൂട്ടായ കഫ്തീരിയയാണ്. വളരെ അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെയും വരാൻ പോകുന്ന സിനിമയുടെയൊക്കെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഹാളിൽ പിന്നെ ഒരു അടിപൊളി അക്വേറിയം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ആൾക്ക് സമയം പോകാനുള്ള കാണാനുള്ള ഒരു അടിപൊളി ക്യൂട്ടായ ഒരു അക്വേറിയം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഇവിടെ സെറ്റ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒരാളെ പരിചയപ്പെടാം. എന്താ പേര് വരുന്നത്?
ധന്യ.
ഇതന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ അതെ.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്?
ടിക്കറ്റ് നമുക്ക് കൗണ്ടർ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ 150 ആണ് പെർ ഹെഡ് വരിക. ഓൺലൈൻ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ പെർ ഹെഡ് കുറച്ചുകൂടി കൂടും, 163 സംതിങ് ആവും.
ഓക്കെ, അത് ഏതാ സപ്പോർട്ട് ചെയ്യുന്നത്?
നമ്മൾ paytm ആണ്, അല്ലെങ്കിൽ Ticket new.
Ticket
പിന്നെ നമ്മളെ വെബ്സൈറ്റ് വഴി ഡയറക്റ്റ് ബുക്ക് ചെയ്യുക, mallikaplex.com.
.com അതിന് ബുക്ക് ചെയ്യാം അല്ലേ? ഓക്കെ, പിന്നെ ഇവിടെ വന്നിട്ട് റിസർവേഷൻ അങ്ങനെ വരുന്ന പൈസ
റിസർവേഷൻ നമുക്ക് എടുക്കുന്നതിന് അരമണിക്കൂർ മുന്നേ വരെ, ഷോ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുന്നേ വരെ നമുക്ക് റിസർവേഷൻ ചാർജ് ഒരു 10 റുപ്പീസ് ഉണ്ടാവും.
10 റുപ്പീസ് ഉണ്ടാവും.
അപ്പോൾ 150 ആയിരിക്കും. അല്ലെങ്കിൽ റിസർവേഷൻ 10 റുപ്പീസ് കുറച്ച് 140 ആയിരിക്കും.
140. ഇപ്പം 3 സ്ക്രീനിൽ ഒരേ ചാർജാണോ?
ആ അതെ, 3 സ്ക്രീനിലും ഒരു ചാർജാണ്.
ഒരേ ചാർജാണ്. അപ്പോൾ നമ്മളങ്ങനെ OD 1-ലെത്തിയിരിക്കുകയാണ്. OD 1-ൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കണം. നമുക്ക് രണ്ട് ഓപ്പറേറ്റർമാരുണ്ട്, നമുക്ക് അവരെ പരിചയപ്പെടാം. നമസ്കാരം ബോസ്, എന്താ പേര് വരുന്നത്?
സന്തോഷം. സന്തോഷം.
സന്തോഷം. പേര് ശിവാനന്ദൻ.
ശിവാനന്ദ്.
അപ്പോൾ നമ്മൾ ഈ തിയേറ്ററിൽ ഈ theatre എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട്?
നമ്മൾ രണ്ടാമത് റിന്യൂവൽ ചെയ്ത് തുടങ്ങിയത് 2019 സെപ്റ്റംബറിലാണ്. ഓണ സമയത്താണ് ഇറങ്ങിയത്.
2019 ഓണ സമയത്ത്. ഓക്കെ, ഇതിപ്പോൾ എത്ര സ്ക്രീനാണ് വരുന്നത് മൊത്തത്തിൽ?
ഇത് 3 സ്ക്രീൻ ഉണ്ട്. അത് വലിയ സ്ക്രീന് വരുന്നത് OD2, അതിൽ ചെറുത് വരുന്നത് OD1, ചെറുത് വരുന്നത് OD3.
OD 3, അങ്ങനെ 3 സ്ക്രീൻ.
3 സ്ക്രീനാണ് വരുന്നത്.
അപ്പം ഈ OD 1-ൽ സ്ക്രീൻ എങ്ങനെയാണ് വരുന്നത്?
സിൽവർ സ്ക്രീനാണ്. ഈ സ്ക്രീൻ കുറച്ചുകൂടി വലുത് OD2 ആണ്.
OD 2 ആണ്. ഓക്കെ, എത്ര അടി ഏകദേശം?
ഏകദേശം അതൊരു 36 അടി വരും.
36. ഇതിപ്പോൾ എത്ര അടി വരുന്നത്?
കുറച്ചും കൂടി കമ്മിയാണ്, ഒരു 32 വരും.
32. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ ഈ 3 സ്ക്രീനിൽ ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ക്രീൻ ഏതാണ് വരുന്നത്? സൗണ്ടിൻ്റെ കാര്യത്തിൽ
സൗണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ അറ്റ്മോസിലാണ്. ഇപ്പോൾ ആൾക്കാർക്ക് അറ്റ്മോസ് തന്നെയാണ് താല്പര്യം. അപ്പോൾ സൗണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇതാണ് ഓക്കെ.
ഇതാണോ?
അറ്റ്മോസിൽ അറ്റ്മോസാണ്.
ഓക്കെ, അപ്പോൾ ഈ ബ്രഹ്മയോഗമൊക്കെ അടിപൊളിയായിട്ടുള്ള
ബ്രഹ്മയൊക്കെ അടിപൊളി നല്ല സൗണ്ടാണ്. അപ്പോൾ അത് അറ്റ്മോസ് തന്നെ കാണാനും എല്ലാവരും ശ്രമിക്കും.
നല്ല സൗണ്ടാണല്ലേ ശ്രമിക്കുന്നുണ്ട്,
അതാണ്. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി തന്നെ അറ്റ്മോസിൽ തന്നെ കളിക്കുന്നത്.
കളിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ മല്ലിക പ്ലെക്സിലാണ് നിൽക്കുന്നത്. OD1 സീറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി സീറ്റുകളാണ്. നല്ലൊരു കോഫി ബ്രൗൺ കളറുള്ള സീറ്റാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് MP എന്ന് എഴുതിയിട്ടുണ്ട്. Mallika Plex എന്നുള്ള അവരെ ലോഗവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നല്ല പുഷ് ബാക്ക് സീറ്റുകളോട് കൂടിയ സീറ്റാണ്. നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് പുറകോട്ടേക്ക്. അതേപോലെ ബാക്കി വെള്ളം കാര്യങ്ങളൊക്കെ കുടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ലെഗ് സ്പേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നമുക്ക് ചാരി ചെയ്യുന്ന സിനിമയൊക്കെ കാണാം. പുറകത്തെ ആൾക്ക് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ എന്താ പറയുക, ഒരു നല്ലൊരു ആംബിയൻസ്. 195ഓളം സീറ്റുകളാണ് ഇവിടെ OD 1-ലുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഈ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ശബ്ദ സംവിധാനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 18 സൗണ്ട് ഇറ്റലി എന്ന് പറഞ്ഞ കമ്പനീൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വൺ സൈഡിൽ വോൾ നോക്കുകയാണെങ്കിൽ 6ഓളം സ്പീക്കറുണ്ട്. ആ സ്പീക്കറിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു സബ് ഊഫറും അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുറകിൽ 4ഓളം സ്പീക്കറുണ്ട്. പിന്നെ Dolby അറ്റ്മോസിന് വേണ്ടിയിട്ട് ഓവർഹെഡ് സ്പീക്കേഴ്സായിട്ട് 6ഓളം സ്പീക്കറുകൾ വൺ സൈഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തും വൺ സൈഡിൽ 6ഓളം സ്പീക്കറുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി Dolby അറ്റ്മോസുള്ള ഒരു സ്ക്രീനാണ് OD 1 എന്ന് പറയുന്നത്. സൗണ്ട് സിസ്റ്റത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ. സൗണ്ട് സിസ്റ്റത്തിൻ്റെ നമുക്ക് ഡോൾബിൻ്റെ ഒരു ട്രെയിലറും കാര്യങ്ങളൊക്കെ ഇടാൻ പോയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് കേട്ടോക്കാം.
Welcome aboard and thank you for choosing Dolby Atmos. सफर शुरू होने से पहले आपसे निवेदन है, कृपया अपनी कुर्सी पर बने रहें और आपके इलेक्ट्रॉनिक उपकरणों को साइलेंट कर दें। पिक्चर के दौरान Dolby atmos की गूंज आपकी हर तरफ घूमेगी, जैसे ये ट्रेन या टपकती रेन, चिड़िया के पंखों का फड़फड़ाना और खिड़कियों का खड़खड़ाना। विदा लेने से पहले एक सुरक्षा सूचना, पास लगे एग्जिट साइंस पे ध्यान दें और आपातकालीन स्थिति में अपने नजदीकी द्वार से बाहर निकलें। Thank you and get ready to experience the magic.
അപ്പോൾ നമ്മൾ OD1 വരുന്ന സമയത്ത് നമുക്ക് ഈ താഴെ ഫ്ലോർ നോക്കുകയാണെങ്കിൽ സാധാരണ തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാറ്റാണ് കാണാറ്. ഇവിടെ ടൈൽസൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. നല്ല നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമാണ് ഇവിടെ കാണാൻ. പിന്നെ അതേപോലെ ഇവർ ഈ ചുമരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു ടൈൽസാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. ചുമരിൽ നല്ല ടൈലൊക്കെ കൊടുത്ത് വളരെ ഒരു എന്താ പറയുക, പുതിയൊരു ലുക്ക്, ഒരു പുതിയ ലുക്കിൻ്റെ ഒരു മോഡലാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. അതേപോലെ സ്പീക്കറും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുന്നതിന് തൊട്ട് താഴെയായിട്ട് ഇവിടെ ചെറിയ ഹോൾസൊക്കെ ഇട്ടിട്ട് ഒരു വേറൊരു ഷീറ്റിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു ബ്ലാക്ക് ആൻഡ് ആഷ് കളറിൻ്റെ കോമ്പിനേഷനാണ് ഇവിടെ വരുന്നത്. ഈ സ്ക്രീനിൻ്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ ബ്ലാക്ക് കളറാണ് വരുന്നത്, ഇങ്ങോട്ടേക്ക് ഒരു ആഷ് കളറാണ് വരുന്നത്. എന്തായാലും ഇൻറ്റീരിയർ ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള മനോഹരമായി സ്യൂട്ടായിട്ടുള്ള ഒരു സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ OD1-ൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയാണ്. നമ്മൾ സിനിമയും കാര്യങ്ങളൊക്കെ തുടങ്ങാനായി നമുക്ക് അടുത്ത സ്ക്രീനിലേക്ക് പോകാം, OD2-ലേക്ക് പോകാം.
OD2 എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റിനെ കുറിച്ച് നമുക്ക് ഫസ്റ്റ് പറയാം. അത് red and black combination set ചെയ്ത് വെച്ചിരിക്കുകയാണ് സീറ്റ്. 295 സീറ്റാണ് വരുന്നത്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഈ 3 സ്ക്രീനിലും കൂടെ 3 സ്ക്രീനിൽ ഏറ്റവും വലിയ സ്ക്രീനാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ലേസർ പ്രൊജക്ഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. 7.1 സറൗണ്ടാണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ OD3 എത്തിയിരിക്കുകയാണല്ലോ. ഈ OD3 എത്ര സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
164. ആ.
164 അല്ലേ? ഓക്കെ. ഇവിടുത്തെ സൗണ്ട് സിസ്റ്റമൊക്കെ എങ്ങനെയാണ് വരുന്നത്?
7.1 ആണ് സൗണ്ട് സിസ്റ്റം സറൗണ്ട്.
ഓക്കെ,
പിന്നെ JBL ആണ് എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. സ്പീക്കേഴ്സ് എല്ലാം JBL ഇതാണ്.
JBL. അപ്പുറത്ത് 18 സൗണ്ട്, ഇവിടെ JBL അല്ലേ?
JBL, അതെ അതെ.
ഓക്കെ. ഇവിടുത്തെ സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് പോകുകയാണെങ്കിൽ സ്ക്രീൻ എത്ര സൈസാണ്?
പിന്നെ 32 സിൽവർ സ്ക്രീനാണ്.
സിൽവർ സ്ക്രീനാണ്.
അതെ അതെ അതെ.
ഓക്കെ. ഇപ്പോൾ ഇവിടെ സിനിമയൊക്കെ ഏതാ കളിക്കുന്നത്?
അന്വേഷിപ്പിൻ കണ്ടെത്തും തുണ്ട്.
അങ്ങനെ രണ്ട് സിനിമ കളിക്കുന്നുണ്ടല്ലേ. OD3 കുറിച്ച് പറയുകയാണെങ്കിൽ OD3 നമ്മൾ നോക്കുകയാണെങ്കിൽ സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലെ സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതേപോലെ തന്നെ JBLൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പുറത്ത് 18 സൗണ്ട് ഇറ്റലിൻ്റെ സ്പീക്കറുകളും ഇവിടെ JBL സ്പീക്കറുകളാണ് ഉപയോഗിക്കുന്നത്. 7.1 സറൗണ്ടാണ്, സിൽവർ സ്ക്രീനാണ് ഇവിടെ വരുന്നത്. വളരെ മനോഹരമായുള്ള തിയേറ്ററാണ് ഈ OD3 എന്ന് പറയുന്നത്. ഈ വാളിൽ തന്നെ ഇവിടെ തന്നെ ടൈൽസാണ് ഒട്ടിച്ചിരിക്കുന്നത്. അതും വേറെ തന്നെ ടൈൽസാണ്. നമ്മൾ ആ രണ്ട് റൂമിൽ കണ്ട ടൈലല്ല, വേറെ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. അതേപോലെ ഇൻറ്റീരിയറിൽ ഒരു റെഡ് കളറിലെ ഒരു കാർപ്പറ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ 3 സ്ക്രീനിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയാണ്. ഇതാണ് OD3ൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് പുറത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ മല്ലിക പ്ലെക്സിൻ്റെ ക്യാബിൻ റൂമിലുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡോൾബീൻ്റെ പിന്നെ പ്രോസസ്സറും കാര്യങ്ങളൊക്കെ കാണാം. Dolby CP850 എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തൊട്ട് താഴെ ഒരു 4 ക്രോസ് ഓവർ ഉണ്ട്. പിന്നെ തൊട്ട് താഴെ കാണാൻ സ്മിത്തിൻ്റെ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാനൽ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. LFും HFും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്രയാണ് ഈ സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടി റാക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. PXDൻ്റെ ഡൗൺലോഡ് ചെയ്ത് ഇതിലാണ് സിനിമയും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ആകുന്നത്. ഇവിടുന്നാണ് കാര്യങ്ങളൊക്കെ കളിക്കുന്നത്. പിന്നെ അതേപോലെ ക്രിസ്റ്റീൻ്റെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. UFO എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ PXDയിൽ എങ്ങനെയാണ് പിന്നെ സാധാരണ UFOയിൽ ഹാർഡ് ഡിസ്കിൽ കൊണ്ടുതരല്ലേ സിനിമ ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് വരുന്നത്?
ഇതിപ്പം ചെയ്യുന്നത് ഇവിടെ ഡയറക്റ്റായിട്ട് അവരെ സിസ്റ്റത്തിൽ ചെയ്തിട്ട് ആ ഡിസ്ക് ഇവിടെ ഉണ്ടാവും, അവരിങ്ങോട്ട് പടം കയറ്റി തരും.
ആ ആ തരും തരും, അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ ആ
ഇത് ഓട്ടോമാറ്റിക്കലി പഴയ ഇവിടെ ഡൗൺലോഡായി നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഡൗൺലോഡ് ആവും. ഇതിൽ അവർ സിസ്റ്റം ഓണാക്കാൻ പറയും, അപ്പം ഡൗൺലോഡ് ആയിക്കോളും.
ഡൗൺലോഡാവും, ആ ഡൗൺലോഡാവും.
ഡൗൺലോഡ് ആയാൽ അവരാൾ വന്നിട്ട് ഞങ്ങളോട് തന്നെ പറയും ഒന്ന് ആ ഡിസ്ക് മാറ്റി ചെയ്യും ഇതിൽ.
അപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ വിശേഷത്തിൻ്റെ കൂടെ bramayugam സിനിമ ഉണ്ട്. അസാധ്യമായ സിനിമയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കാണുന്നത്. അടിപൊളി സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെയാണ്. അതിൽ അഭിനയിച്ചവരൊന്നും കാര്യങ്ങൾ പ്രത്യേകിച്ചും പറയാനില്ല. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെയാണ് മല്ലിക തിയേറ്ററിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ടോവിനോൻ്റെ പുതിയ സിനിമയുണ്ടല്ലേ, അന്വേഷിപ്പിൻ കണ്ടെത്തും. അതേപോലെ തന്നെ പുതിയ തിയേറ്ററുമായി അന്വേഷിക്കുന്നുണ്ട്. പുതിയ തിയേറ്ററുമായി അടുത്ത തവണ കാണാം.
തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യം വ്യായാമമാണ്. വ്യായാമത്തിനായി നമ്മൾ പല രീതിയിലും സമയം കണ്ടെത്താറുണ്ട്. ഈ കാലഘട്ടത്തിൽ ഗ്രാമപ്രദേശത്തിലാണെങ്കിലും ടൗൺ പ്രദേശങ്ങളിലാണെങ്കിലും ടെന്നീസ് കോർട്ടുകൾ, ബാഡ്മിൻ്റൺ കോർട്ടുകൾ, ടെറഫുകൾ എന്നിവ നമുക്ക് കാണാം. പല രീതിയിലുള്ള വ്യായാമത്തിലും നമ്മൾ പങ്കെടുക്കാറുണ്ട്. ഇതേപോലെ ടെറഫുകളും ബാഡ്മിൻ്റൺ കോർട്ടുകളും നിർമ്മിച്ചു കൊടുക്കുന്ന കമ്പനിയാണ് വൈറ്റ് ലൈൻ സ്പോർട്സ്. കേരളത്തിൽ ഉടനീളം ഈ കമ്പനികൾ ഇതേപോലെയുള്ള ബാഡ്മിൻ്റൺ കോർട്ടുകളും ടെറഫുകളും നിർമ്മിച്ചു കൊടുക്കുന്നു.